Reporter big breaking. Vavar തീവ്രവാദിയാണെന്ന് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് ശ്രീരാമദാസ മഠം അധ്യക്ഷൻ ശാന്താനന്ദ മഹർഷി. ആലോചിച്ചുറപ്പിച്ചു തന്നെയാണ് അങ്ങനെ പ്രസംഗിച്ചത്. നിക്ഷിപ്ത താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ് sabarimala യിൽ 18-ാം പടിക്ക് സമീപം വാവരി നട സ്ഥാപിച്ചതെന്നും ശാന്താനന്ദ മഹർഷി ആരോപിച്ചു. പൊലീസ് കേസിനെ ഭയമില്ലെന്നും ശാന്താനന്ദ റിപ്പോർട്ടറിനോട് പറഞ്ഞു. കേൾക്കാം.
ചെങ്കോട്ടുകോണം ശ്രീരാമദാസ മഠ ആശ്രമത്തിന്റെ അധ്യക്ഷൻ ശാന്താനന്ദ മഹർഷിയാണ് നമുക്കൊപ്പം ഉള്ളത്. സ്വാമി പറഞ്ഞ പരാമർശത്തിന് എതിരെ വന്നത് ഏതെങ്കിലും മുസ്ലിം സംഘടനകളോ മുസ്ലിം നാമധേയമുള്ള ആളുകളോ അല്ല. പന്തളം കൊട്ടാരത്തിന്റെ അവിടുത്തെ പ്രതിനിധികളിൽ ഒരാളായ, അല്ല കൊട്ടാരത്തിലെ അംഗങ്ങളിൽ ഒരാളായ ആൾ പ്രദീപ് വർമ്മയാണെന്ന് തോന്നുന്നു, കേസ് കൊടുക്കുന്നു. അക്കീരമൺ ഭട്ടതിരിപ്പാട് താങ്കൾ പറഞ്ഞതിനെ എതിർത്ത് വരുന്നു. ദേവസ്വം ബോർഡ് താങ്കൾ പറഞ്ഞതിനെ അംഗീകരിക്കുന്നില്ല. അതല്ലാതെ ഇതിനകത്ത് അയ്യപ്പ വിശ്വാസികളായ sabarimala സന്നിധാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ തന്നെയാണ് താങ്കൾ പറഞ്ഞ വാവര് തീവ്രവാദിയാണ് എന്ന നിലപാടിനെ തള്ളിക്കളയുന്നത്.
എൻ്റെ ഭാഗത്തൊരു തിരുത്തൽ വേണം എന്നെനിക്ക് തോന്നിയാൽ, എനിക്ക് ബോധ്യപ്പെട്ടാൽ, ഞാൻ ഇപ്പോൾ വിചാരിച്ചിരിക്കുന്നത് സത്യമല്ല എനിക്കിന്ന് ബോധ്യപ്പെട്ടാൽ അത് തിരുത്തിയെടുക്കാനൊക്കെയുള്ള ഒരു വിവേകവും ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. ഇതൊക്കെ ഇന്നലെ ഒരു സഭയെ കാണുമ്പോൾ, ആയിരങ്ങളെ കാണുമ്പോൾ അങ്ങനെ ഒരു വികാരം കൊണ്ട് പറഞ്ഞു പോകുന്നതൊന്നുമല്ല. ഇത് വളരെ ഉറപ്പിച്ച് തന്നെ പറയുന്നതാണ്.
കേസിനെ ഭയക്കുന്നുണ്ടോ?
കേസിനെയോ? ആര്? സന്യാസിയോ? മരണത്തെ പോലും ഭയക്കാത്തവനാണ് സന്യാസി. കാരണം ശരീരമെന്ന് പറയുന്നത് വസ്ത്രം മാറുന്നത് പോലെയാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് മരണത്തെ ഭയന്നുകൊണ്ട് ഒരിക്കലും സന്യാസി ജീവിച്ചിട്ടില്ല. അങ്ങനെ ജീവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും വെറും വേഷം മാത്രമാണ് എന്ന് ചിന്തിക്കേണ്ടി വരും. അദ്ദേഹം ആരാണ്? അദ്ദേഹത്തിൻ്റെ ചിന്താഗതി എന്താണ്? കേൾക്കണം. അദ്ദേഹത്തിൻ്റെ ചിന്താഗതി എന്താണ്? അദ്ദേഹം CPM സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് മത്സരിച്ച ആളാണ്. അദ്ദേഹത്തിൻ്റെ വൈഫ് അതുപോലെ തന്നെ CPMൻ്റെ സജീവമായ പ്രവർത്തകനാണ് അദ്ദേഹം. അപ്പോൾ CPMൻ്റെ ഒരു ശബ്ദം അദ്ദേഹത്തിലൂടെ വന്നു എന്ന് മാത്രമേ ഞാൻ ധരിക്കുന്നുള്ളൂ. വിരോധമൊന്നും അവിടെ ഇല്ല. പിന്നെ കൊട്ടാരത്തിൻ്റെ അഡ്രസ്സ് വെച്ച് വരുമ്പോൾ കൊട്ടാരത്തിൽ അദ്ദേഹം മാത്രമല്ല, കൊട്ടാരത്തിൽ പശു ഉണ്ടാവും, കാളയുണ്ടാവും, പൂച്ചയുണ്ടാവും, എലി ഉണ്ടാകും. ഇവരൊക്കെ സംസാരിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ കൊട്ടാരത്തിലെ ആളുകളാണ് ഞാൻ എന്ന് പറഞ്ഞേനെ, അവരുടെ അഭിപ്രായവും പറഞ്ഞേനെ. അത്രയേ വില അതിനകത്തുള്ളൂ. അതുകൊണ്ട് സത്യം ഒരു പക്ഷേ ഒരു ന്യൂനപക്ഷത്തിൻ്റെ ഭാഗത്ത് മാത്രമായിരിക്കും. അത് സ്ഥാപിക്കപ്പെട്ട് വരുന്നതിന് കുറച്ച് സമയമെടുക്കുമെന്ന് മാത്രം. അവിടെ വരുന്ന ഭക്തരെ സംബന്ധിച്ച് അവർക്ക് ഈ വ്യത്യാസമെന്ന് പറഞ്ഞുകൂടാ. പാവങ്ങളാണ് അവർ. അയ്യപ്പനെ കാണാനാണ് വരുന്നത്, വാവരെ കാണാൻ ആരും വരുന്നില്ല. അയ്യപ്പനെ കാണാൻ വരുമ്പോൾ അയ്യപ്പൻ്റെ സുഹൃത്താണ് വാവർ എന്നുള്ള ഒരു സങ്കല്പം ഇവിടെ പ്രചരിച്ചിരിക്കുന്നത് കൊണ്ടും വാവരെ പറ്റി ആ രീതിയിലുള്ളൊരു ധാരണ ഈ സമൂഹത്തിൽ നിലനിൽക്കുന്നത് കൊണ്ടും വാസ്തവത്തിൽ അവരവിടെ പോയി അയ്യപ്പനായി തന്നെ വാവര് സ്വാമിയെ എന്നല്ലേ വിളിക്കുന്നത്, വാവര് മുസലിയാരെ എന്നല്ലല്ലോ വിളിക്കുന്നത്, വാവര് കാക്കയെ എന്നല്ലല്ലോ വിളിക്കുന്നത്, വാവര് സ്വാമിയെ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ സ്വാമി സങ്കല്പം തന്നെയാണ് വാവരിലും അവർ കാണുന്നത്.
ഞാൻ ചോദിക്കുന്നത് വാവര് നട എങ്ങനെ വന്നു?
അതൊക്കെ ഈ പറഞ്ഞ നിക്ഷിപ്ത താല്പര്യങ്ങൾ പരിരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒന്ന്. പിന്നൊന്ന് മതേതര സങ്കല്പമാണ് അയ്യപ്പൻ്റേത് എന്ന് വരുത്തി തീർക്കുവാനുള്ളത് മറ്റൊന്ന്.
ഈ വിഷയത്തിൽ സ്വാമിയുടെ നിലപാടുകളാണ് പറഞ്ഞത്. കുറച്ച് ദീർഘമായ നിലപാടുകൾ അദ്ദേഹത്തിന് ഉണ്ട്. കേസും പോലീസും ഒന്നും സ്വാമിയെ സംബന്ധിച്ച് പേടിക്കേണ്ട ഒരു കാര്യമല്ല, അതിനൊന്നും പേടിക്കുന്ന ആളുമല്ല താന് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.
Rahees Rasheed ഉണ്ട് നമുക്കൊപ്പം. റഹീസ് റഷീദ്, പറഞ്ഞതിൽ നിന്നൊന്നും ഒരു പടി കൂടി പുറകോട്ട് പോയിട്ടില്ല ശാന്താനന്ദ മഹർഷി എന്നാണ് മനസ്സിലാക്കുന്നത്. കേസിനെയൊന്നും ഭയമില്ല എന്ന് പറയുന്നു, അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ പന്തള സംഗമം സംഘടിപ്പിച്ചവരെ ഇപ്പോൾ അക്കിടി പറ്റിയിരിപ്പാണ്. കാരണം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് മുഴുവൻ ഈ ശാന്താനന്ദ മഹർഷിയുടെ ഈ വിവാദ പരാമർശങ്ങളാണ്. എങ്ങനെയാണ് പ്രതികരിക്കുന്നത് ശാന്താനന്ദ മഹർഷി? വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് പറയുന്നത് അല്ലേ?
Good morning Arun. പറഞ്ഞതിൽ നിന്ന് ഒരു പടി പിന്നോട്ടില്ല എന്ന് മാത്രമല്ല, ഒരു പടി മുന്നോട്ടുള്ള നിലപാട് കൂടിയാണ് ശാന്താനന്ദ മഹർഷി എടുത്തിരിക്കുന്നത്. ഇന്നലെ കഴിഞ്ഞ ദിവസം പന്തളത്തെ പരിപാടിയിൽ ഇസ്ലാമിക മുസ്ലിം തീവ്രവാദിയാണ് വാവർ സ്വാമി എന്ന് പറഞ്ഞുവെങ്കിൽ ഇന്ന് നമ്മളോട് സംസാരിക്കുമ്പോൾ പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. 18-ാം പടിയുടെ കിഴക്ക് ഭാഗത്തായി വാവര് നടയുണ്ട്. അയ്യപ്പനെ കണ്ട് വണങ്ങുന്നവർ വാവർ സ്വാമിയെ കൂടി കണ്ട് അവിടുന്ന് കുരുമുളക് നിവേദ്യമായി നൽകി കൽക്കണ്ടവും മറ്റും പ്രസാദമായി വാങ്ങി ഇറങ്ങിപ്പോകുന്നതാണ് സന്നിധാനത്തേക്ക് പോകുന്ന ഒരു രീതി. ആ വാവര് നട തന്നെ അവിടെ വേണ്ടതില്ല എന്ന നിലപാടാണ് ശാന്താനന്ദ സ്വാമി എടുക്കുന്നത്. ചില ആളുകളുടെ നിക്ഷിപ്ത താല്പര്യത്തിന് വേണ്ടി അവിടെ വാവര് നട സ്ഥാപിച്ചതാണ് എന്നൊരു കാര്യം കൂടി പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, അത് അയ്യപ്പൻ മതേതരവാദിയാണ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് അത്തരം ചില നടപടികൾ ചെയ്തത് എന്ന കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അതായത് നേരത്തെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് മാത്രമല്ല, കുറച്ചുകൂടി ആ നിലപാട് കടുപ്പിക്കുകയാണ് ശാന്താനന്ദ സ്വാമി ചെയ്തിരിക്കുന്നത്. മറ്റൊന്ന്, ഇന്നലെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം സ്വാമിക്കെതിരെ കേസെടുത്തിരുന്നു. സ്വാമിക്കെന്ത് കേസ് എന്നതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. മരണത്തെ ഭയമില്ലാത്ത സ്വാമിയെ കേസ് കാണിച്ച് പേടിപ്പിക്കുകയാണോ എന്നതാണ് അദ്ദേഹം ചോദിക്കുന്നത്. മറ്റൊന്ന്, പരാതി കൊടുത്ത പന്തളം കൊട്ടാരത്തിലെ അംഗത്തിനെതിരെ അദ്ദേഹത്തെ മോശമായി ചിത്രീകരിക്കാനുള്ള ശ്രമവും നടന്നു. കാരണം പന്തളം കൊട്ടാരത്തിന്റെ അഡ്രസ്സിൽ അദ്ദേഹത്തിന് വരാൻ കഴിയില്ല എന്നതാണ് വാദം. അതിനുവേണ്ടിയാണ് കൊട്ടാരത്തിൽ കാക്കയും പൂച്ചയും എലിയും എല്ലാം ഉണ്ടാകും, അവർക്ക് ശബ്ദമുണ്ടായിരുന്നെങ്കിൽ ഞങ്ങളും പന്തളം കൊട്ടാരത്തിന്റെ ആളുകളാണ് എന്ന് പറഞ്ഞു വരുമായിരുന്നു എന്ന് പറഞ്ഞ് കേസ് കൊടുത്ത ആളുകളെ കൂടി വിമർശിക്കാനുള്ള ഒരു ശ്രമമാണ് ശാന്താനന്ദ മഹർഷി നമ്മളോട് സംസാരിച്ചപ്പോൾ നടത്തിയത്. ഡോക്ടർ അരുൺ.
ഓക്കെ, എന്തായാലും കൊള്ളാം. അനാവശ്യമായ ചില വിവാദങ്ങളിലൂടെ വീണ്ടും വാവരെയും അയ്യപ്പനെയും ഒക്കെ പ്രതീക്ഷിക്കുന്നത് ശരിയാണോ? അവർ ഉറ്റ മിത്രങ്ങളായിരുന്നു എന്നല്ലേ നമ്മൾ കേട്ടുപിടിച്ചത്. പണ്ട് ഇരുമുടി നിറച്ച് sabarimala യിലേക്ക് പോകുന്ന കാലം മുതൽ നമ്മൾ കേട്ടിട്ടുണ്ട് അയ്യപ്പനെയും വാവരെയും പോലെ അല്ലേ? വാവരുസ്വാമിയെ തൊഴുത് അയ്യപ്പനെ കണ്ട് ഇരുമുടി കെട്ട് ആയിട്ട് sabarimala യിൽ 18-ാം പടി കയറി പോകുന്ന മനുഷ്യരെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ആ മനുഷ്യരുടെ മനസ്സിലേക്ക് വൈരാഗ്യത്തിൻ്റെ വിദ്വേഷത്തിൻ്റെ വിത്തുകൾ മുളപ്പിക്കലാണോ ഇവരുടെയൊക്കെ ജോലി എന്ന് ചോദിച്ചാൽ നമുക്ക് സംശയം പറയാൻ പറ്റില്ല. പന്തളം